നമസ്കാരം. കൊണാർക്ക് ബലരാമൻ. രഞ്ജി പണിക്കർ, ജോഷി, മോഹൻലാൽ കൂട്ടുകെട്ടിലിറങ്ങിയ പ്രജ എന്ന ചിത്രത്തിൽ ഷമി തിലകൻ അവതരിപ്പിച്ച ഒരു രാഷ്ട്രീയ പിമ്പിൻ്റെ പേരാണ് അത്. സ്വന്തം പെങ്ങളെ കൂട്ടിക്കൊടുത്തതിൻ്റെ പേരിൽ നേതാവ് "You have a brave heart, one day you lead India" എന്ന് അഭിനന്ദിച്ച ഒരു റോയൽ പിമ്പ്. സിനിമ ഇറങ്ങിയ കാലത്ത് അത്രയൊന്നും മലീമസമല്ലാത്ത കേരള രാഷ്ട്രീയത്തിൽ ഈ കഥാപാത്രം അതിശയോക്തിയായിരുന്നു. എന്നാൽ ഇന്ന് കേരള രാഷ്ട്രീയത്തിൻ്റെ ഇടവഴികളിലെല്ലാം ഇത്തരം ദലാളുമാരെയും കിരീടം വച്ച കൂട്ടിക്കൊരുപ്പുകാരെയും കാണാൻ കഴിയും. ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുന്ന ദലാളുമാരുടെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. രാഷ്ട്രീയ കേരളം ഒരു ദല്ലാളിൻ്റെ വാക്കുകൾക്കായി കാതോർത്ത ദിവസങ്ങളാണ് കടന്നുപോയത്. dalal nandakumar എന്ന പേരിൽ അറിയപ്പെടുന്ന TG Nandakumar മുഖ്യമന്ത്രി പിണറായിയുടെ ഭാഷയിൽ ശിവനെ പോലും പാപിയാക്കുന്നവനാണ്. BJPയിൽ ചേക്കേറാനായി EP ജയരാജന് വേണ്ടി ചരടുവലി നടത്തിയത് തൊട്ട് പ്രമുഖരുടെ എത്രയോ കഥകൾ ഈ ദലാലിന് പറയാനുണ്ട്. പക്ഷേ ചരിത്രം പരിശോധിച്ചാൽ കേരള രാഷ്ട്രീയം മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഇങ്ങനെ ഒരുപാട് അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവർ ഒരു ഒളിയും മറയുമില്ലാതെ പ്രത്യക്ഷപ്പെടുന്നുവെന്ന് മാത്രം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ദല്ലാൾ എന്ന വിശേഷണത്തിന് അർഹനാകുന്നത് indira gandhi ഭരണകാലത്ത് അധികാരത്തിന്റെ ഇടനാഴിയിലെ സജീവ സാന്നിധ്യമായ ധീരേന്ദ്ര ബ്രഹ്മചാരിയായിരുന്നു. ഇന്ത്യൻ റാസ്പുടിൻ, പറക്കും യോഗി തുടങ്ങി വിശേഷണങ്ങൾ നിരവധിയുണ്ടായിരുന്നു ഈ ബ്രഹ്മചാരിക്ക്. 6 അടി 1 ഇഞ്ച് ഉയരം, വെളുത്ത് നീണ്ടു മെലിഞ്ഞ സുമുഖനായ ആരോഗ്യ ദൃഢഗാത്രൻ, വെളുത്ത നിറത്തിലുള്ള മസ്ലിൻ വസ്ത്രത്താൽ മേലാവരണം ചെയ്ത സ്ത്രീകളുടെ ഹാൻഡ് ബാഗ് പോലുള്ള വെളുത്ത തുണിയിലുള്ള ബാഗുമായിട്ടായിരിക്കും പലപ്പോഴും യോഗി പ്രത്യക്ഷപ്പെടുന്നത്. ആകാശനീല ടൊയോട്ട കാറിൽ സഞ്ചരിച്ചിരുന്ന യോഗിക്ക് നിരവധി ആഡംബര കാറുകളും എയർക്രാഫ്റ്റുകളും സ്വന്തമായി ഉണ്ടായിരുന്നു. ബീഹാറിലെ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ധീരേന്ദ്ര ബ്രഹ്മചാരി 14-ാം വയസ്സിലാണ് വീടുപേക്ഷിച്ച വാരണാസിയിലേക്ക് തിരിക്കുന്നത്. അവിടെ വെച്ച് മഹർഷി കാർത്തികേയനിൽ നിന്ന് യോഗപാഠങ്ങൾ പഠിച്ച അദ്ദേഹം പിന്നീട് യോഗയുടെ പ്രചാരകനായി മാറി. ഇന്ദിരാഗാന്ധിയുടെ പേഴ്സണൽ യോഗ ട്രെയിനറായിട്ടാണ് അയാൾ നെഹ്റു കുടുംബത്തിൽ എത്തുന്നത്.
ധീരേന്ദ്രയെയും ഇന്ദിരാഗാന്ധിയെയും ചേർത്ത് നിരവധി ഗോസിപ്പുകളാണ് 60കളുടെ തുടക്കം മുതൽ പുറത്തു വന്നത്. ഇന്ദിരയുടെ മുറിയിൽ തനിച്ചു കയറാൻ അനുവാദമുള്ള ഏക പുരുഷനായിരുന്നു ധീരേന്ദ്ര ബ്രഹ്മചാരി എന്ന Indira life of Indira Nehru Gandhi എന്ന ജീവചരിത്രത്തിൽ കാതറിൻ ഫ്രാങ്ക് പറയുന്നുണ്ട്. നെഹ്റുവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയും മലയാളിയുമായ AO മത്തായിയുടെ 1978 പുറത്തിറങ്ങിയ റെമിനിസെൻസ് ഓഫ് the Nehru ഏജിൽ ഇക്കാര്യം പറയുന്നുണ്ട്. ഇതിലൊഴിവാക്കിയ ഒരു അധ്യായം പിന്നീട് മനേകാ ഗാന്ധി ഇന്ദിരാഗാന്ധിയോടുള്ള പക വീട്ടാൻ അച്ചടിച്ച വിതരണം ചെയ്യുക പോലും ഉണ്ടായി. ഇന്ദിര എന്ന നേതാവിനൊപ്പം തന്നെ യോഗിയും വളർന്നു. 60കളുടെ തുടക്കത്തിൽ വാടക കെട്ടിടത്തിൽ യോഗ പരിശീലനം നൽകിയിരുന്ന യോഗിക്ക് അതേ റോഡിൽ ദേശീയ യോഗ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നതിനായി 3.3 ഏക്കർ ഭൂമിയാണ് അനുവദിക്കപ്പെട്ടത്. ഇത് എതിർത്തതിൻ്റെ പേരിൽ തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഇന്ദിര മാറ്റിയ കഥ മുൻ പ്രധാനമന്ത്രി I.K. Gujral തൻ്റെ ആത്മകഥയായ മാറ്റേഴ്സ് ഓഫ് സുക്രഷനിൽ എഴുതിയിട്ടുണ്ട്. ഇന്ദിരയുടെ ഇളയ മകൻ സഞ്ജയുമായും സുദൃഢമായ ബന്ധം വളർത്തിയെടുക്കാൻ ബ്രഹ്മചാരിക്ക് സാധിച്ചു. ഒരു സമയത്ത് സഞ്ജയുടെ നിഴലായി ധീരേന്ദ്ര മാറി. നിർബന്ധിത വന്ധ്യംകരണമടക്കമുള്ള സഞ്ജയുടെ എല്ലാ ക്രൂരമായ പദ്ധതികൾക്ക് പിറകിലും ഈ സന്യാസിയുമുണ്ടായിരുന്നു. 1980 ജൂൺ 23-ന് ധീരേന്ദ്രയുടെ എയർക്രാഫ്റ്റ് തകർന്ന വീണാണ് sanjay gandhi മരിക്കുന്നത്. സഞ്ജയുടെ അകാലത്തിലുള്ള വേർപാട് ഇന്ദിരയ്ക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ധീരേന്ദ്രയിലുള്ള ഇന്ദിരയുടെ വൈകാരിക ആശ്രയത്വം ഇതോടെ വർദ്ധിച്ചു. യോഗിയുടെ നിർദ്ദേശം അനുസരിച്ച് സമാധാനം കണ്ടെത്തുന്നതിനായി രാജ്യത്തെ നിരവധി ക്ഷേത്രങ്ങളിൽ അവർ സന്ദർശനം നടത്തി, രുദ്രാക്ഷമണിഞ്ഞു. പക്ഷേ 77-ൽ അധികാരത്തിലെത്തിയ ജനതാ സർക്കാർ ധീരേന്ദ്രയെ വെള്ളം കുടിപ്പിക്കുക തന്നെ ചെയ്തു. അടിയന്തരാവസ്ഥ കാലത്ത് US-ൽ നിന്ന് ഇറക്കുമതി ചെയ്ത എയർക്രാഫ്റ്റുമായി ബന്ധപ്പെട്ടായിരുന്നു അത്. നെഹ്റു കുടുംബത്തിൽ നിന്ന് ധീരേന്ദ്ര നിഷ്കാസിതനാകുന്നത് രാജീവ് ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനത്തോടെയാണ്. ഇന്ദിരാഗാന്ധി മരണപ്പെട്ടപ്പോൾ പോലും ധീരേന്ദ്രയെ രാജീവ് അടുപ്പിച്ചില്ല. ഇന്ദിരയുടെ മൃതദേഹം കിടത്തിയിരുന്നതിന് സമീപമെത്തിയ ധീരേന്ദ്രയെ രാജീവിന്റെ നിർദ്ദേശപ്രകാരം താഴേക്ക് മാറ്റി നിർത്തി. സഞ്ജയനെ പോലെ വിമാനം തകർന്നു വീണാണ് ധീരേന്ദ്ര ബ്രഹ്മചാരിയും മരണപ്പെടുന്നത്. 1994 മാന്താലയിലെ അപർണ ആശ്രമത്തിലേക്ക് യാത്ര തിരിച്ചതായിരുന്നു യോഗി. കാലാവസ്ഥ മോശമാണെന്ന് പൈലറ്റ് മുന്നറിയിപ്പ് നൽകിയെങ്കിലും യാത്ര മാറ്റിവെക്കാൻ യോഗി തയ്യാറായിരുന്നില്ല. മാന്തലായിയിൽ വിമാനമിറക്കുന്നതിനിടയിൽ പൈൻ മരത്തിൽ ഇടിച്ചാണ് വിമാനം തകരുന്നത്.
അടിയന്തരാവസ്ഥ കാലത്ത് അധികാര കേന്ദ്രങ്ങളിലൊന്നായിരുന്നു സഞ്ജയ് ഗാന്ധിയുടെ കാമുകിയായ റുക്സാന സുൽത്താന എന്ന മാദകസുന്ദരി. മുൻ മിസ് ഇന്ത്യയായ മനേക ഗാന്ധിയെ സഞ്ജയ് പ്രണയിച്ചാണ് വിവാഹം കഴിച്ചതെങ്കിലും റുക്സാന സുൽത്താനയ്ക്കൊപ്പമായിരുന്നു അദ്ദേഹം ഏറെ നേരവും ചെലവിട്ടത്. ഒരു വരേണ്യ മുസ്ലിം കുടുംബത്തിലാണ് റുക്സാന ജനിച്ചത്. പ്രശസ്ത ബോളിവുഡ് താരം ബീഗം പാര റുക്സാനയുടെ മാതാവിൻ്റെ സഹോദരിയായിരുന്നു. നടി അമൃത സിംഗ് റുക്സാനയുടെ മകളാണ്. ഇത്തരം വരേണ്യ വിഭാഗങ്ങളെ മുന്നിൽ നിർത്തിയായിരുന്നു സഞ്ജയ് ഗാന്ധി ഡൽഹിയിൽ വന്ധ്യതാ പരിപാടി വിജയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയത്. രാജ്യത്തിന്റെ വികസനത്തിന് തടസ്സമാകുന്നത് ജനങ്ങൾ കണക്കില്ലാതെ കുട്ടികളെ ഉണ്ടാക്കുന്നതാണെന്ന തലതിരിഞ്ഞ സാമ്പത്തിക ശാസ്ത്രം എവിടെ നിന്നോ കേട്ടറിഞ്ഞ സഞ്ജയ് കുടുംബാസൂത്രണ പദ്ധതിക്ക് രൂപം നൽകി. ഡൽഹിയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഈ ദൗത്യം സഞ്ജയ് വിശ്വസിച്ചേൽപ്പിച്ചത് റുക്സാന സുൽത്താനയായിരുന്നു. ഡൽഹിയിൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കേന്ദ്രമായ ജുമാ മസ്ജിദ് പരിസരങ്ങളിൽ 8000 പേരെ വന്ധ്യംകരിക്കാൻ അവർക്ക് കഴിയുകയും ചെയ്തു. ജുമാ മസ്ജിദിന് സമീപമായിരുന്നു സുൽത്താനയുടെ കുപ്രസിദ്ധമായ വന്ധ്യംകരണ ക്ലിനിക് ദുജാന ഹൗസ നിലനിന്നിരുന്നത്. പണം നൽകാമെന്ന് പ്രലോഭിപ്പിച്ചും റേഡിയോ പോലുള്ള വസ്തുക്കൾ നൽകിയുമെല്ലാം റുക്സാന കാര്യം നടത്തിയെന്നാണ് ചരിത്രം. രോഗികൾക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് ആശുപത്രിയിലേക്ക് പോകണമെങ്കിൽ വന്ധ്യംകരണം നടത്തിയ കടലാസ് കാണിക്കേണ്ട അവസ്ഥ പോലും ഉണ്ടായിരുന്നു. ഡൽഹിയിലെ തുർക്ക്മാൻ ഗേറ്റിൽ നടന്ന സംഭവത്തിലും റുക്സാന സുൽത്താന ആരോപിതയായി. വെറും 21 മാസങ്ങൾക്കിടയിൽ 70,000-ത്തിലധികം പേരെയാണ് ഡൽഹിയിലെ ചേരികളിൽ നിന്ന് ഒഴിപ്പിച്ചത്. മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളെ ലക്ഷ്യമാക്കി സഞ്ജയ് ഗാന്ധി അയച്ച ബുൾഡോസറുകൾ നീങ്ങി. പ്രദേശവാസികൾ സ്ഥലത്തുണ്ടായിരുന്ന റുക്സാന സുൽത്താനയെ പോയി കണ്ടു. അവർ സഞ്ജയ് ഗാന്ധിയുമായുള്ള അടുപ്പം ഉപയോഗിച്ച ബുൾഡോസറുകളെ തടയാമെന്ന് നാട്ടുകാർ കരുതുകയും ചെയ്തു. എന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ 300 പേരെയെങ്കിലും വന്ധ്യംകരണത്തിന് എത്തിച്ചാൽ മാത്രമേ താൻ സഹായിക്കൂ എന്നായിരുന്നു അവരുടെ നിലപാട്. ഇന്ദിരാഗാന്ധിക്ക് മേൽ ധീരേന്ദ്ര ബ്രഹ്മചാരിക്കുണ്ടായിരുന്ന സ്വാധീനം പോലെ കുപ്രസിദ്ധമായിരുന്നു chandraswamiക്ക് മുൻ പ്രധാനമന്ത്രി നരസിംഹറാവുവിന് മേലുണ്ടായിരുന്ന സ്വാധീനം. ഹൈദരാബാദിൽ റാവു congress രാഷ്ട്രീയം കളിച്ചു തുടങ്ങിയ കാലത്താണ് chandraswamiയുമായുള്ള ബന്ധം തുടരുന്നത്. 1991 രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ അധികാരമേറ്റ റാവു ഏതൊരു നിർണായക തീരുമാനമെടുക്കുന്നതിന് മുൻപും chandraswamiയുടെ ഉപദേശം തേടിയിരുന്നു. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സ്വർണം വിൽക്കാൻ കേന്ദ്രമന്ത്രിസഭ തീരുമാനിച്ചുവെങ്കിലും സ്വർണം വിൽക്കാൻ കേന്ദ്രമന്ത്രിസഭ തീരുമാനിച്ചെങ്കിലും പ്രധാനമന്ത്രി റാവു അന്നത്തെ ധനമന്ത്രി മൻമോഹൻ സിംഗിനോട് ബ്രൂണൈ സുൽത്താനെ കാണാൻ ആവശ്യപ്പെടുകയായിരുന്നു. പ്രത്യേക വിമാനം റെഡിയാണെന്നും ബ്രൂണൈയിൽ പോയി സുൽത്താനെ കണ്ടാൽ സാമ്പത്തിക സഹായം ഉറപ്പാണെന്നും റാവു മൻമോഹനോട് പറഞ്ഞു. ചന്ദ്രസ്വാമിയായിരുന്നു ഇതിൻ്റെ ഇടനിലക്കാരൻ. ബ്രൂണൈ സുൽത്താനുമായി അത്ര അടുത്ത ബന്ധമായിരുന്നു ചന്ദ്രസ്വാമിക്കുണ്ടായിരുന്നത്. പക്ഷേ മൻമോഹൻ സിംഗ് ഇതിന് വഴങ്ങിയില്ല. ഒരു സുൽത്താൻ വിചാരിച്ചാൽ തീരുന്ന പ്രശ്നമല്ല ഇതെന്ന് മൻമോഹൻ തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെയാണ് ചന്ദ്രസ്വാമിയുടെ ആ അജണ്ട നടക്കാതെ പോയത്. അന്ന് 25 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ചന്ദ്രസ്വാമിയുടെ ബ്രിട്ടീഷ് പ്രതിപക്ഷ നേതാവ് മാർഗരറ്റ് താച്ചറെ കയ്യിലെടുത്ത കഥയാണ് നട്വർ എഴുതിയത്. പക്ഷേ താച്ചർ വീണുപോയി. ഇങ്ങനെയാണ് അയാൾ പലരെയും വീഴ്ത്തിയത്. റാവു അധികാരമൊഴിഞ്ഞതോടെ ചന്ദ്രസ്വാമിയുടെ നല്ല കാലത്തിന് അവസാനമായി. പിന്നീട് അങ്ങോട്ട് ഇടയ്ക്കൊക്കെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നതൊഴിച്ചാൽ സ്വാമിയുടെ ജീവിതം തിരശീലകൾക്ക് പിന്നിലായിരുന്നു. ഒടുവിൽ 66-ാമത്തെ വയസ്സിൽ അന്തരിക്കുകയും ചെയ്തു. ഒന്നാം UPA സർക്കാരിൻ്റെ കാലത്തെ 2G spectrum അഴിമതി കേസിലെ ഇടനിലക്കാരിയായ നീരാ റാഡിയയുടെ സംഭാഷണങ്ങൾ ചോർന്നപ്പോഴുള്ള പുകിൽ ഇന്ത്യ മറന്നിട്ടുണ്ടാകില്ല. ആരെ മന്ത്രിയാക്കണം എന്ന് വരെ കോർപ്പറേറ്റുകൾ തീരുമാനിക്കുമെന്നത് രാജ്യത്തെ ഞെട്ടിച്ചിരുന്നു. കെനിയയിൽ ജനിച്ച ലണ്ടനിൽ വിദ്യാഭ്യാസം നേടിയതുമായ കോർപ്പറേറ്റ് ലോബിയിസ്റ്റായ നീര റാഡിയ പിന്നീട് എയർലൈൻസ് കമ്പനിയുടെ വരെ ഉടമയായി പ്രശസ്തയായി. റാഡിയ മുതിർന്ന ചില പത്രപ്രവർത്തകരും രാഷ്ട്രീയക്കാരും വ്യവസായികളുമൊക്കെ നടത്തിയ ടെലിഫോൺ സംഭാഷണമാണ് ചോർന്നത്. 2008-2009 വർഷത്തിലാണ് സംഭവം. DMK മന്ത്രി A രാജ അടക്കമുള്ളവർ സംഭവത്തിൽ പ്രതിക്കൂട്ടിലായി. ടാറ്റ ടെലി സർവീസസ്, മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് എന്നിവയ്ക്ക് വേണ്ടിയാണ് നീര ലോബിയിങ് നടത്തിയത്. 2010 നവംബറിൽ ഓപ്പൺ മാഗസിനാണ് ടെലിഫോൺ സംഭാഷണത്തിന്റെ രേഖകൾ പുറത്തു കൊണ്ടുവന്നത്. ഇതിലുൾപ്പെട്ട പലരും ആരോപണങ്ങൾ നിഷേധിച്ചെങ്കിലും ടെലിഫോൺ സംഭാഷണത്തിന്റെ 5851 റെക്കോർഡുകൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് CBI വെളിപ്പെടുത്തി. കേരളത്തിലേക്ക് ദല്ലാൽ രാഷ്ട്രീയം കടന്നു വരുന്നത് ആശ്രിത വത്സനായ K കരുണാകരനിലൂടെയാണ്. 90കളിൽ അങ്ങനെ ഉയർന്നു കേട്ട രണ്ട് പേരുകളാണ് പിച്ച ബഷീറിൻ്റെയും പാവം പയ്യൻ ആന്റോയുടെയും. നെടുമങ്ങാട് തൊളിക്കോട് സ്വദേശിയായ ബഷീർ congress അനുഭാവിയായിരുന്നു. വിദേശത്ത് ബിസിനസ് രംഗത്ത് ചുവടുറപ്പിച്ച അദ്ദേഹം കെ കരുണാകരന്റെ ആരാധകനും അനുയായിയുമായിരുന്നു. congress ഗ്രൂപ്പിസം കൊടുമ്പിരി കൊണ്ടിരുന്ന 90കളിൽ കരുണാകരന്റെ അടുപ്പക്കാരനെന്ന നിലയിൽ ബഷീർ ശ്രദ്ധേയനായി. ബഷീറിന്റെ ബെൻസ് കാറ് കരുണാകരൻ ഇടയ്ക്ക് ഉപയോഗിച്ചിരുന്നത് അധികാര കേന്ദ്രവുമായുള്ള അടുപ്പത്തിന്റെ അടയാളമായി കരുതപ്പെടുകയും ചെയ്തു. പാവം പയ്യൻ ആന്റോ, അംബാസഡർ സുകുമാരൻ തുടങ്ങി കരുണാകരനുമായി അടുപ്പമുള്ള ആരാധകരിൽ ഒരാളായിരുന്നു പിച്ച ബഷീറും. മറ്റൊരു വിവാദ കഥാപാത്രമായിരുന്നു പാവം പയ്യൻ ആന്റോ. പണ്ട് ഒരു ഡിസ്റ്റിലറിയോ മറ്റോ അനധികൃതമായി ആന്റോയ്ക്ക് അനുവദിച്ചതിന്റെ പ്രതികരണം ചോദിച്ചപ്പോൾ കരുണാകരൻ അവനൊരു പാവം പയ്യനാണെന്ന് മറുപടി പറഞ്ഞതാണ് വിവാദമായത്. 36 വർഷം കെ കരുണാകരന്റെ പേഴ്സണൽ സ്റ്റാഫിൽ പ്രവർത്തിച്ച മുൻ കളക്ടർ പ്രേമചന്ദ്ര കുറുപ്പ് തന്റെ ലീഡർക്കൊപ്പം 3.5 പതിറ്റാണ്ടെന്ന പുസ്തകത്തിൽ ഇക്കാര്യം പറയുന്നുണ്ട്. ഇവരുടെ സുഹൃത്തുക്കളെ പിണക്കരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. ആന്റോ പലപ്പോഴും ഡൽഹിയിലെ കേരള ഹൗസ് ഭരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കേരള ഹൗസിലെ ജീവനക്കാരെ ആന്റോ ശാസിച്ചത് കണ്ട് അയാളെ താൻ പുറത്താക്കി. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ സാന്നിധ്യത്തിലാണ് ഈ സംഭവം. പിച്ച ബഷീറിനോടും ഇതുപോലെ കടുപ്പത്തിൽ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും പ്രേമചന്ദ്രക്കുറുപ്പ് എഴുതുന്നുണ്ട്. കരുണാകരന്റെ പ്രശ്നം താൻ വിശ്വസിക്കുന്നവരെ തള്ളിപ്പറയില്ല എന്നതാണ്. ജയറാം പടിക്കലിനെ തള്ളിപ്പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നിഷ്പ്രയാസം രാജൻ കേസിൽ നിന്നും രമൺ ശ്രീവാസ്തവക്കെതിരെ ബലിയാടാക്കിയിരുന്നെങ്കിൽ ചാരക്കേസിൽ നിന്നും അദ്ദേഹത്തിന് ഊരാമായിരുന്നു. പക്ഷേ ലീഡർ അത് ചെയ്തില്ല. കാർഡ് 6, ശിവനെ പോലും പാപിയാക്കിയുള്ളത്. ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ വിവാദങ്ങളെല്ലാം ചുറ്റിപ്പറ്റി മുന്നേറുന്നത് dalal nandakumar എന്ന പേരിൽ അറിയപ്പെടുന്ന TG നന്ദകുമാറിനെ ചൊല്ലിയാണ്. ദുരൂഹതയുടെ ദല്ലാൾ എന്നായിരുന്നു 11 വർഷം മുൻപ് ഇന്ത്യ ടുഡേയുടെ ഒരു കവർ സ്റ്റോറിയിൽ നന്ദകുമാർ എന്ന 10ാം ക്ലാസ്സും ഗുസ്തിയും മാത്രമുള്ള ഒരു സാധാരണ കൂട്ടുകാരനിൽ നിന്ന് കേരള രാഷ്ട്രീയത്തിലെ പവർ ബ്രോക്കറായി വളർന്ന മനുഷ്യനെ വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ വർഷം സോളാർ കേസിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കുറ്റവിമുക്തനാക്കുന്ന CBI റിപ്പോർട്ടിൽ നന്ദകുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. സോളാർ പരാതിക്കാരിയുടെ 19 പേജുള്ള കത്ത് പക്ഷേ ചാനലുകളിൽ എത്തിയപ്പോൾ 25 പേജായി വർദ്ധിച്ചു. പ്രമുഖ ചാനലിന് നൽകാനായി കൊടുത്ത 25 പേജുള്ള കത്തിലാണ് ഉമ്മൻചാണ്ടിയുടെ പേര് എഴുതി ചേർത്തത്. അത്തരമൊരു ഗൂഢാലോചന പണം വാങ്ങി നടപ്പാക്കിയതാണ്. 50 ലക്ഷം രൂപ dalal nandakumar ഇതിനായി കൈപ്പറ്റിയെന്നും റിപ്പോർട്ടിലുണ്ട്. ആർക്കു വേണ്ടിയാണ് താൻ ഈ പണി ചെയ്തതെന്ന് നന്ദകുമാർ വെളിപ്പെടുത്തിയിട്ടില്ല. ആലപ്പുഴ നെടുമുടിയിലാണ് TG Nandakumar എന്ന ഈ ദല്ലാൾ നന്ദകുമാറിന്റെ ജനനം. 90കളുടെ അവസാനം വരെ ഇങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് കേരളം കേട്ടിട്ടില്ല. പക്ഷേ CPM വിഭാഗീയത മൂർധന്യത്തിൽ എത്തിയ 2000-ന് ശേഷമുള്ള കാലത്താണ് VSന്റെ അടുപ്പക്കാരൻ എന്ന നിലയിൽ അയാൾ അറിയപ്പെടുന്നത്. അതിനു മുൻപ് തന്നെ കൊച്ചിയിൽ ചിലർ കംപ്ലൈന്റ് കുമാർ എന്ന ഓമന പേരിട്ട് വിളിച്ചിരുന്നു. ഇതിന് കാരണം അഭിഭാഷകരും ജഡ്ജിമാരുമായുള്ള അദ്ദേഹത്തിന്റെ അടുപ്പമായിരുന്നു. ഒരു കേസ് വന്നാൽ അതിൽ ഏത് അഭിഭാഷകനെ കാണണം എന്നത് അടക്കമുള്ള കൃത്യമായ ഉപദേശം നന്ദകുമാറിന്റെ ഭാഗത്ത് നിന്നും കിട്ടും. ഇവിടെ മാത്രമല്ല, അങ്ങ് സുപ്രീം കോടതിയിൽ വരെയുണ്ട് ഇയാൾക്ക് പിടി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും സുപ്രീം കോടതി ജഡ്ജിമാരും അഭിഭാഷകരും തൊട്ട് വക്കീൽ ഓഫീസിലെ ഗുമസ്തന്മാർ വരെ നന്ദകുമാറിന്റെ സുഹൃത്തുക്കളാണ്. ബിസിനസ് ക്ലാസ്സിൽ വിമാനത്തിൽ സഞ്ചരിച്ചാണ് ഇയാൾ ജഡ്ജിമാർ അടക്കമുള്ള ഉന്നതരെ പരിചയപ്പെടുന്നത്. കംപ്ലൈന്റ് കുമാർ ദല്ലാൾ നന്ദകുമാറായി മാറുന്നത് CPM വിഭാഗീയതയുടെ പശ്ചാത്തലത്തിലാണ്. അച്യുതാനന്ദന്റെ വ്യവഹാര ദലാൽ എന്ന നിലയിലാണ് നന്ദകുമാർ പിൽക്കാലത്ത് വാർത്തകളിലും CPM ആഭ്യന്തര ചർച്ചകളിലും ഇടം പിടിച്ചത്. ലാവ്ലിൻ കേസിലും ഇടമലയാർ കേസിലുമൊക്കെ കോടതി വിധികളിൽ ഇയാളുടെ സ്വാധീനം കൃത്യമായി ആരോപിക്കപ്പെട്ടു. പിണറായി വിജയനെ കുടുക്കാൻ VS നന്ദകുമാറിന്റെ സഹായം തേടിയതായി ആരോപിക്കുന്ന CPM അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. അങ്ങനെ പിണറായി പക്ഷമിട്ട പേരാണ് ദല്ലാൾ എന്നത്. അമ്പരപ്പിക്കുന്നതാണ് നന്ദകുമാറിന്റെ ബന്ധങ്ങൾ. കടുത്ത കോർപ്പറേറ്റ് വിരുദ്ധത പുലർത്തുന്ന VSന്റെയും ശതകോടീശ്വരനായ അംബാനിയുടെയും അദാനിയുടെയും ഒരുപോലെ സുഹൃത്താണ് അയാൾ. ആദ്യമായി നന്ദകുമാർ കൺസൾട്ടന്റ് ജോലി ചെയ്തത് റിലയൻസിന് വേണ്ടിയാണ്. റിലയൻസ് ഫ്രഷിന്റെ ഔട്ട്ലെറ്റുകൾ കേരളത്തിൽ തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ അതിലുള്ള പൊളിറ്റിക്കൽ തടസ്സങ്ങൾ നീക്കാൻ അംബാനി ഗ്രൂപ്പ് കൺസൾട്ടന്റായി വെച്ചത് നന്ദകുമാറിനെയാണ്. പലരും ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യം നന്ദകുമാർ പുഷ്പം പോലെ നടത്തി. ചെറുകിട വ്യാപാരികളുടെയും വ്യവസായികളുടെയും എതിർപ്പ് അവഗണിച്ച് റിലയൻസ് കേരളത്തിലെമ്പാടും ഔട്ട്ലെറ്റുകൾ തുറന്നു. CPMന്റെ കുത്തക വിരുദ്ധ ബഹളങ്ങളെല്ലാം നന്ദകുമാറിന് മുന്നിൽ മുങ്ങിപ്പോയി. അതിനൊടുവിലാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി വരുന്നത്. ഇതിലേക്ക് അദാനിയെ കൊണ്ടുവരുന്നതിലും പദ്ധതിക്കെതിരെ ഉയർന്നു വരാനിടയുള്ള എതിർപ്പുകൾ നിർവീര്യമാക്കിയതുമെല്ലാം നന്ദകുമാറിന്റെ പങ്ക് ഉയർന്നു കേട്ടിരുന്നു. ഇതിലെല്ലാം തന്നെ കഴിഞ്ഞ വർഷം തന്നെ ദലാൽ നന്ദകുമാറിന്റെ അമ്മയെ ആദരിച്ചതിന്റെ പേരിൽ LDF convener EP Jayarajan വിവാദത്തിലായി. സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ ഔദ്യോഗിക പ്രതിനിധി KV തോമസും EPക്ക് ഒപ്പമുണ്ടായിരുന്നു. പാർട്ടി സെക്രട്ടറി MV Govindan നയിക്കുന്ന ജാഥയിൽ പങ്കെടുക്കാതെ എന്തിന് EP ഇവിടെ എത്തിയെന്ന ചോദ്യങ്ങളെല്ലാം വിവാദമായി. പ്രാഞ്ചേട്ടൻ സിനിമയിൽ നടൻ ബാലചന്ദ്രൻ ചുള്ളിക്കാട് അവതരിപ്പിച്ച ഇടനിലക്കാരന്റെ വേഷം പോലെയുള്ള ഒരു ചിത്രമാണ് നന്ദകുമാറിനെ മൊത്തം വിലയിരുത്തുമ്പോൾ നമുക്ക് കിട്ടുക.